ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് പ്രകൃതിയോട് ചേർന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ ആക്രലിക്കൽ അണ്ടർ വാട്ടർ ടണലിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പാലക്കാട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 10 കോടി രൂപ ചെലവിൽ ഫ്രണ്ട്സ്, നൈല ഉഷ ചേച്ചിയാണ് അതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് വെള്ളിയാഴ്ചയാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. പക്ഷേ ഞായറാഴ്ചയാണ് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അതിന് പണി ഫുള്ളായിട്ട് ഫിനിഷിങ് ആയിട്ടായിരുന്നില്ല. അതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അണ്ടർ വാട്ടർ ടണലാണ് നമ്മുടെ പാലക്കാട് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കാണാനായിട്ട് ഞാൻ ഇന്നലെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഇനാഗ്രൽ സെറമണിയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെ കാണാനും സംസാരിക്കാനും നമുക്ക് നല്ല കുറച്ച് ഫോട്ടോസും ക്ലിപ്സും ഒക്കെ എടുക്കാനൊക്കെ ആയിട്ട് ആരാ വരുന്നതെന്ന് അറിയോ? അറിയോ? നൈല. നൈലയുടെ ഫാൻസ് ഉണ്ടോ ഇവിടെ? ഉണ്ട്. ഒന്ന് കൈയടിച്ചേ, കുറച്ച് സൗണ്ട് ഉണ്ടാക്കിക്കേ. പാലക്കാടുകാരുടെ ആ ഒരു സൗണ്ട് ശരിക്കും കേൾക്കാനായിട്ട് കൂടെയാണ് നൈല ഉഷ. ദുബായിൽ നിന്നാണ് കേട്ടോ വരുന്നത് ആള്. ദുബായിലാണെന്ന് അറിയാലോ അല്ലേ? അറിയാം, യെസ്. അപ്പോ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയാണ് ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പാലക്കാടുകാർക്ക് വേണ്ടി, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി DQFന്റെ Marine World of the Sea ഈ ഒരു അക്വേറിയം അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അണ്ടർ വാട്ടർ ടണൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്നത് ഉദ്ഘാടനം ചെയ്യാനായിട്ട്. അപ്പൊ നിങ്ങളൊക്കെ റെഡിയാണോ? റെഡിയാണോ? റെഡിയാണ്. ഇവിടെ ഒന്ന് രണ്ട് പേരേ ഉള്ളൂ. ഇത്രയും ആൾക്കാരുള്ള സ്ഥലത്ത് ശരിക്കും പാലക്കാട് കടലില്ല എന്നുള്ളൊരു പരാതി പല ആൾക്കാർക്കും ഉണ്ട്. ഉണ്ടോ? നിങ്ങൾക്കുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ കടലില്ലെങ്കിൽ എന്താ, കടലിന്റെ അടിയിലെ കാഴ്ചകളാണ് നിങ്ങൾക്കായിട്ട് DQF team ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം അതൊക്കെ കാണാനും അതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനും നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ എടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പം ഇതിനൊക്കെ കൂടെ ചേർന്നാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. അപ്പൊ കടലില്ലാത്തതില് ചെറിയ പരിഭവമുള്ള ആൾക്കാരുണ്ടെന്ന് മനസ്സിലായി. കടലില്ലെങ്കിൽ എന്താ, നിങ്ങൾക്ക് ഇവിടെ കടലോളം ആഘോഷങ്ങളില്ലേ? ഉണ്ടോ? എന്തൊക്കെയുണ്ടെന്ന് അറിയോ ഇവിടെ പാലക്കാടുകാർക്ക് വേണ്ടിയിട്ട്? ഞാന് ശരിക്കും നോക്കുമ്പോ നല്ല രഥോത്സവം, നല്ല ഗംഭീരമായിട്ട് നടക്കുന്ന രഥോത്സവം. വേറെ എന്തൊക്കെ വിശേഷങ്ങളുണ്ട് ഇവിടെ? നമ്മൾ മറ്റ് പല സ്ഥലങ്ങളിലും കാണാൻ സാധിക്കാത്ത ഒരുപാട് മനോഹരമായിട്ടുള്ള കാഴ്ചകള് പാലക്കാടുകാർക്ക് സ്വന്തമാണല്ലേ? ആണോ? ആണ്. കുറച്ചുകൂടെ ഒന്ന് സൗണ്ട് ആവാട്ടോ. അപ്പൊ നമുക്ക് എന്താ പറയാ, നമ്മുടെ Marine World of the Sea by DQFന്റെ grand opening സെറമണിയിലേക്ക് ഇതൊരു ഒഫീഷ്യൽ ലോഞ്ച് ആണ്. അപ്പം എന്തായാലും ഒരുപിടി നല്ല എക്സ്പീരിയൻസ് ആണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ മത്സ്യകന്യകമാരൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ആ ഒരു അണ്ടർ വാട്ടർ ടണലിൽ കൂടെയൊക്കെ പോകുന്നത് കാണുന്നത് ശരിക്കും നമുക്ക് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പൊ നമുക്ക് കടൽ കാണാൻ മറ്റൊരു സ്ഥലത്തേക്ക്, മറ്റൊരു ഡിസ്ട്രിക്റ്റിലേക്ക് പോവേണ്ടി വന്നാൽ, പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്? നിങ്ങൾ കടൽ മാത്രമല്ല കാണുന്നത്, കടലിനുള്ളിലെ കാഴ്ചകൾ കൂടെയാണ് കാണുന്നത്. അപ്പം എന്തായാലും പാൻ ഇന്ത്യ എക്സിബിഷൻസ് ചെയ്യുന്ന, പാൻ ഇന്ത്യ അംഗീകാരമുള്ള, ഇന്ന് ഇന്ത്യയിലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ എക്സിബിഷൻസ് ഒരുക്കിയിരിക്കുന്ന ഒരു ടീമാണ് ടീം DQF. അവരുടെ അടിപൊളിയായിട്ടുള്ള ഒരു എക്സിബിഷൻ കൂടെയാണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷ ഇന്ന് ഈ ഒരു വേദിയിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നതിന് വളരെ കുറച്ച് സമയം കൂടെ ബാക്കിയുള്ളൂ. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്ന ആ നിമിഷങ്ങളിലേക്കാണ് നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തന്നെ പോകുന്നതായിരിക്കും. നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയാണ് ഇന്ന് മറൈൻ വേൾഡിന്റെ ഈ ഒരു grand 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 opening ceremony. കാത്തിരിപ്പിന് ഇനി വളരെ കുറച്ച്, വളരെ കുറച്ച് സമയം കൂടെ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മുടെ ജനപ്രതിനിധികളെല്ലാം ഈ ഒരു വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നമ്മുടെ പ്രിയപ്പെട്ട താരം കൂടെയാണ് എത്തേണ്ടത്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. എത്തിയ ഒരു വ്യക്തി തന്നെയാണ് നൈല ഉഷ. അപ്പൊ ഒരു ആക്ട്രസ് മാത്രമല്ല, ഒരു ആങ്കർ ആണ്, അതുപോലെ തന്നെ ഒരു റേഡിയോ ജോക്കി കൂടെയാണ് നൈല ഉഷ. അപ്പൊ ട്രിവാൻഡ്രംകാരി ഇന്ന് പാലക്കാട്ടേക്ക് വരികയാണ് നമ്മുടെയൊക്കെ കാണാനും അതുപോലെ തന്നെ നമ്മുടെ മറൈൻ വേൾഡിന്റെ സീ ബൈ DQFന്റെ ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്കും കൂടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം ഇന്ന് ഈ ഒരു വേദിയിലേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മുടെ മറൈൻ വേൾഡിന്റെ സീ ബൈ DQFനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം എറണാകുളം ഡിസ്ട്രിക്റ്റിലും അത് കഴിഞ്ഞ് കൊല്ലം, ആലപ്പി, അങ്ങനെ പല പല ഡിസ്ട്രിക്റ്റില് അവരുടെ എക്സിബിഷൻസ് നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഗ്രാൻഡ് സക്സസ് ആയിരുന്നു. വളരെ ഗംഭീരമായിട്ട് തന്നെ ഓരോ ഡിസ്ട്രിക്റ്റ് ഓപ്പൺ ആകുന്നത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിലായിരിക്കും. അപ്പം എന്തായാലും ഇന്ന് നമ്മൾ പബ്ലിക്കിന് ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പൊ കുഞ്ഞു കുഞ്ഞ് കുറച്ച് സെറ്റപ്പ് കൂടെ കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും പബ്ലിക്കിന് ഇത് ഓപ്പൺ ആകുന്നത്. നമ്മൾ ഇന്ന് ഉദ്ഘാടന ദിവസം കൂടെ ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടൊരു 30-35 ദിവസങ്ങളോളം പാലക്കാടുകാർക്ക് ഒരു ഹാങ് ഔട്ട് പ്ലേസ് കൂടെയാണ് ഈ ഒരു DQF ടീമിന്റെ ഈ ഒരു എക്സിബിഷൻ. അപ്പൊ നമുക്ക് അക്വേറിയം മാത്രമല്ല, അല്ലെങ്കിൽ അണ്ടർ വാട്ടർ ടണൽ എക്സ്പീരിയൻസ് മാത്രമല്ല, കുറേ അധികം സ്റ്റോൾസ് നിങ്ങൾക്കായിട്ട് ഇതിന് ബാക്കിൽ അല്ലെങ്കിൽ സൈഡ് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പം വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ കുറേ അധികം ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് അവിടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കഴിക്കാനും നമ്മുടെ വൈകുന്നേരങ്ങൾ കുറച്ചുകൂടെ ഒന്ന് കളർഫുൾ ആകാനും അത് അതിഗംഭീരമാക്കാനും കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. ഇനി കുറച്ച് ദിവസത്തേക്ക് മാർച്ച് 24 വരെ പാലക്കാടുകാർക്ക് മറ്റൊരു ഡെസ്റ്റിനേഷൻ ഇല്ല. ശരിക്കും അത്രയും അധികം കാഴ്ചകൾ.
മൻസൂർ. അടുത്തതായി സ്വാഗതം ചെയ്യുന്നത് ക്ഷേമകാര്യ standing committee chairperson Mrs Baby. നിറഞ്ഞ കൈയടിയാവാം ഓരോരുത്തർക്കും. ഇന്ന് നമ്മളോടൊപ്പം ഈ ഒരു വേദിയിലേക്ക് എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും once again warm welcome. So അപ്പോ നമ്മള് ഇന്ന് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത് Marine World in the Sea by DQFന്റെ Palakkad നടക്കുന്ന അടുത്ത 30-35 ദിവസങ്ങളിലേക്കുള്ള ഈ ഒരു അണ്ടർ വാട്ടർ എക്സ്പീരിയൻസിന്റെ ഓപ്പണിംഗ് സെറമണിയിലേക്കാണ്. സോ അപ്പൊ ആദ്യം തന്നെ നിങ്ങൾ ഓരോരുത്തരും കാത്തു നിന്നത് നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയ്ക്ക് വേണ്ടിയാണ്. സോ welcome to പാലക്കാടിന്റെ സ്നേഹം മുഴുവൻ ഞങ്ങൾ തരുന്നുണ്ട്.
എല്ലാവർക്കും കൈയടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഒരു കയ്യിൽ ഫോണാണല്ലോ എല്ലാവരുടെയും, അല്ലേ? ഞാൻ സത്യം പറഞ്ഞ കുറെ വീഡിയോസ് ഇങ്ങനെ കാണാറുണ്ട്. ആര് ഇനോഗ്രേഷന് വരുമ്പോഴും എന്ത് എവിടെ നടക്കുമ്പോഴും ഇങ്ങനെ കുറേ ക്യാമറാസിൽ നിന്ന് വരുന്ന വീഡിയോസ്. അപ്പൊ അതിങ്ങനെ നേരിട്ട് നിന്ന് കാണുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം. ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തില് ഒരു ഇവന്റ്, അല്ലെങ്കിൽ എന്താ, ഞാൻ റേഡിയോയിലുണ്ട്, ടെലിവിഷനുണ്ട്, പക്ഷെ എന്റെ സിനിമ ലൈഫ് ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് പാലക്കാട് നിന്നാണ്. എന്റെ ആദ്യ ചിത്രം മമ്മൂക്കയോടൊപ്പമുള്ള കുഞ്ഞനന്തന്റെ കട, അതുപോലെ ഫയർമാൻ, ഈ രണ്ട് ചിത്രങ്ങളും ഞാൻ പാലക്കാടാണ് ഷൂട്ട് ചെയ്തത്. ഒരു ഭയങ്കര ചൂടായിരുന്നു ഞാൻ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത്. അപ്പൊ ഇത്തവണ വരുമ്പോൾ ഞാൻ വെച്ചു ഫെബ്രുവരി മാസത്തിൽ കുറച്ച് ചൂടൊക്കെ കുറയുന്നു, പക്ഷെ ചൂട് അത്ര കുറവില്ല. എന്നാലും നിങ്ങളുടെ പാലക്കാട് കാണാൻ ഭയങ്കര ഭംഗിയാണ്. കുറെ മലനിരകളും അതിന്റെ ഇടയിൽ ഒരു റോഡിലൂടെയൊക്കെ വന്ന് I was enjoying Palakkad. And this Marine World is definitely a feast for all of you. And ഈ ഒരു ഫീസ്റ്റിന്റെ ഇനോഗ്രേഷൻ ആണ് ഇന്ന്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുത്ത് അയച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ ദുബായിലൊക്കെ ഒരു വലിയ മോളിനകത്ത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്ന് ആളുകൾ വന്ന് കാണുന്ന ഒരു അത്ഭുത കാഴ്ചയാണ് ഈ അക്വേറിയം. അക്വേറിയമിനകത്ത് ഇങ്ങനെ മനുഷ്യരും മീനും ഒക്കെ ഇങ്ങനെ നടക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് ഇവർ റീക്രിയേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമാണ്. അപ്പൊ നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് എവിടെയും പോകണ്ട, ഒരു ചെറിയ ടിക്കറ്റ് എടുത്ത് ഈ ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിൽ വന്നാൽ നിങ്ങൾക്ക് അത് ആസ്വദിക്കാം. എന്നാൽ ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇന്നത്തെ ദിവസം ഇതിന്റെ ഓർഗനൈസിങ് കമ്മിറ്റിക്കും ഒരുപക്ഷെ എന്നെയും കൂടെ ഒരു കാണിക്കുമായിരിക്കാം. അങ്ങനെ കുറച്ചു പേർക്ക് മാത്രമേ ഇത് ഓപ്പൺ ആയിട്ടുള്ളൂ. ഇത് പബ്ലിക്കിന് വേണ്ടി ഒരു 2 ദിവസത്തിന് ശേഷം ഞായറാഴ്ച, നാളെയോട് കൂടിയായിരിക്കും ടിക്കറ്റ്സ് കൊടുത്ത് തുടങ്ങുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എത്ര ദിവസം ഉണ്ടാവും നമ്മുടെ ഈ ഒരു ഇവന്റ് ഇവിടെ? ഒരു ഫുൾ മന്ത് ഉണ്ട്. അപ്പൊ പിള്ളേർക്ക് പരീക്ഷയുടെ ഒക്കെ ടൈമിന് എൻജോയ് ചെയ്യണം. Because ഇത് ഭയങ്കര, ഞാൻ അതിനകത്ത് പറഞ്ഞു ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളം അല്ലെ? അപ്പൊ അതൊക്കെ ഒരു ഭയങ്കര സംഭവം തന്നെയാണ്. അപ്പൊ അത് കാണാൻ I am also excited, be waiting here. അപ്പൊ ഇവിടുത്തെ ഒരുപാട്, യാ, Marine aquarium, അതാണ് നമ്മൾ ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. സോ മെറൈൻ അക്വേറിയത്തിന്റെ ഫോർത്ത് ഇവന്റ് ആണ് ഇവിടെ നടക്കുന്നത്, അല്ലെ? കടലിലെ ഒറിജിനൽ മീനുകളാണ് ഇവിടെ വരുന്നത്. കടലിലെ ഒറിജിനൽ മത്സ്യകന്യകയാണോ? <laughs> ഓക്കെ. അതുപോലെ മനുഷ്യരും അതിന്റെ ഉള്ളില് ഡൈവേഴ്സ് ഉണ്ട്. So that is going to be a visual experience. കടലമ്മയുടെ കൊട്ടാരം ഉണ്ട്. ഇതൊക്കെ എന്നോട് പറഞ്ഞു തരികയാണ് കേട്ടോ ഇവിടെ സൈഡിൽ നിന്ന്. I am also very excited to see that. അപ്പോ എന്തായാലും ശനിയാഴ്ചയോട് കൂടി നിങ്ങൾക്കും എല്ലാവർക്കും കാണാൻ പറ്റും. Thank you, thank you from the bottom of my heart. വന്നിരിക്കുന്ന ഓരോരുത്തർക്കും ഒരു ബിഗ് thank you കേട്ടോ. Thank you very much.
So thank you.
സ്നേഹം നിറഞ്ഞ നമ്മുടെ വിശിഷ്ട വ്യക്തിത്വം നൈല ഉഷ അവർകൾ, വേദിയിലുള്ള ആദരണീയായിട്ടുള്ള ചെയർപേഴ്സൺ ശ്രീമതി പ്രേമ അവർ, നമ്മൾ ഇന്നിവിടെ ഒരു ഇവന്റിന് തുടക്കം കുറിക്കുകയാണ്. പാലക്കാട് നഗരത്തിൽ ഇനി എല്ലാവർക്കും എൻജോയ്മെന്റ്, എല്ലാ കാലത്തും ഈ ചൂട് ലഭിക്കുന്നതാണ്. പാലക്കാട് അന്തരീക്ഷത്തിൽ മാത്രമേ ചൂടുള്ളൂ, പക്ഷെ മനസ്സിൽ സ്നേഹം നിറയ്ക്കുന്ന ആളുകളാണ്. അപ്പൊ സ്നേഹം കണ്ടതിന് തൊട്ടടുത്ത് പാലക്കാട് തന്നെ വേണം. എന്തായാലും ഇവിടെ ഇവന്റിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു. ഈ ഇവന്റ് കൊണ്ട് സമയത്തിന്റെ ആളുകൾ മാത്രമല്ല, ഒട്ടേറെ മേഖലകളിലേക്ക് പ്രത്യക്ഷമായി പരോക്ഷമായും ഒരുപാട് സാമ്പത്തിക വിനിയോഗം ഇതിന്റെ മേഖലയിലേക്ക് ഈ ഭാഗത്ത് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഇത് പാലക്കാട് നഗരത്തിന്റെ വളർച്ചയ്ക്ക് സഹായകമാകും എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
Thank you so much. ഇപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ റിബൺ കട്ടിംഗ് ആണ്. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട താരം നൈല ഉഷയാണ് Marine World in the Sea by DQFന്റെ പാലക്കാട് എഡിഷന്റെ റിബൺ കട്ടിംഗ് സെറമണിയോട് കൂടി ഈ ഒരു ഗ്രാൻഡ് ഓപ്പണിംഗ്.
നിങ്ങൾ ബാക്ക് ഇട്ടോണേ. ബാക്ക് പതുക്കെ ബാക്ക് വലിയണം കേട്ടോ. നിങ്ങൾ എടുത്ത് ബാക്ക് വലിയണം. ആ, ബാക്ക് ബാക്ക് ഇട്ടു, ബാക്ക് ഇട്ടു. പതുക്കെ ബാക്ക് ഇട്ടു, പതുക്കെ ബാക്ക് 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 ബാക്ക്. ഇച്ചിരി വൈഡാക്കി, ഇച്ചിരി വൈഡാക്കിക്കോളൂ. ഇച്ചിരി വൈഡാക്കണേ, ഇച്ചിരി വൈഡാക്കണേ, ഇച്ചിരി വൈഡാക്കണേ, ഇച്ചിരി വൈഡാക്കണേ. ഇച്ചിരി വൈഡാക്കണേ. മാറി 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 മാറി.
എത്ര ആൾക്കാർ ഇയാളെ കൂടെ?
എടുത്താ.